നമസ്കാരം. സീരിയലിലും സിനിമയിലും തിളങ്ങി നിന്ന താരമാണ് shalu menon. അഭിനയത്തിനൊപ്പം തന്നെ നൃത്തവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് നടി. കേസിലും വിവാദങ്ങളിലും പെട്ട് കുറച്ചു കാലം അഭിനയത്തിൽ ഇടവേള വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ അഭിനയത്തിൽ സജീവമാണ് ഷാലു. സോളാർ കേസിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം രണ്ടായിരത്തി പതിനാറിലായിരുന്നു shalu menon സജീവ് വിവാഹം ചെയ്തത്. അന്ന് വിവാഹ വാർത്ത ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ഇരുവരും പിരിയുകയാണെന്ന വാർത്ത പുറത്തു വന്നത്. shalu menon തന്നെയായിരുന്നു ഇക്കാര്യം ആദ്യം അറിയിച്ചത്. അഭിനയത്തിൽ ഇടവേള വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ അഭിനയത്തിൽ സജീവമാണ് shalu menon. ഇപ്പോൾ ഇതാ dileep ഉമായും kavya madhavan ഉമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് പറയുകയാണ് ഷാലു. kavya madhavan എ സ്കൂൾ സമയം തൊട്ട് തന്നെ അറിയാമായിരുന്നുവെന്നും താൻ അഭിനയിക്കാൻ വന്ന സമയത്താണ് dileep ഏട്ടനെ പരിചയപ്പെട്ടതെന്നും shalu menon പറയുന്നു. തന്റെ ഡാൻസ് സ്കൂളിലെ ഇരുപത്തഞ്ചാം വാർഷികത്തിന് dileep പ്രതിഫലം വാങ്ങാതെ എത്തിയതിനെക്കുറിച്ചും shalu menon പറയുന്നു. മൈൽ സ്റ്റോൺ മേക്കേഴ്സിനോടാണ് shalu menon മനസ്സ് തുറന്നത്. ഞാൻ അഭിനയിക്കാൻ വന്ന സമയത്താണ് dileep ഏട്ടനെ പരിചയപ്പെടുന്നത്. ഞാൻ dileep ഏട്ടൻ അഭിനയിച്ചൊരു വളരെ ഫേമസ് ആയ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. രണ്ട് ദിവസം ഷൂട്ട് ചെയ്തു. പക്ഷേ ഞാനത് കംപ്ലീറ്റ് ചെയ്തില്ല. എന്തോ എനിക്ക് അവിടുത്തെ സാഹചര്യങ്ങളുമായി ഒത്തൊരുമിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ തിരിച്ചു വന്നു. അവിടുത്തെ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയിരുന്നില്ല. എനിക്ക് dileep ഏട്ടന്റെ പടത്തിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. സീരിയലിൽ അഭിനയിക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് വിളിക്കുന്നത്. dileep ഏട്ടന്റെ പടം എന്ന് പറയുമ്പോൾ ഭയങ്കര ആഗ്രഹമല്ലേ, നമ്മൾ അങ്ങനെ ചെല്ലുന്നതാണ്. ഞങ്ങൾ അവിടെ രണ്ട് ദിവസം ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ല. അതിൽ വിഷമമുണ്ട്. നല്ലൊരു കഥാപാത്രമായിരുന്നു. പിന്നെ സിനിമ ചെയ്യാൻ യോഗം വേണമല്ലോ. ഞാൻ അങ്ങനെ അങ്ങ് വിട്ടു. പിന്നെ കാവ്യയുമായി നല്ല ബന്ധമാണ്. ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. കാവ്യയെ നേരത്തെ തൊട്ടേ എനിക്കറിയാം, സ്കൂൾ തൊട്ടേ അറിയാം. ഫുൾ വിളിക്കുകയോ കോണ്ടാക്ട് ചെയ്യുകയോ ഒന്നുമില്ല. ഇടയ്ക്ക് ഒന്ന് മെസ്സേജ് അയക്കും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തഞ്ചാം ആനിവേഴ്സറി സമയത്ത് dileep ഏട്ടന്റെ നമ്പർ ഇല്ലാതിരുന്നത് കൊണ്ട് ഞാൻ കാവ്യയാണ് വിളിച്ചത്. കാവ്യ പറഞ്ഞു dileep ഏട്ടന്റെ നമ്പർ തരാം, നേരിട്ട് വിളിച്ചോ, അതിനെന്താ കുഴപ്പം, ഫ്രീ ആണെങ്കിൽ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ dileep ഏട്ടനെ കോണ്ടാക്ട് ചെയ്യുന്നു. dileep ഏട്ടനോട് കാര്യം പറയുന്നു. എന്റെ അപ്പൂപ്പന്റെ ബാല കാണാൻ സൈക്കിളിൽ പോവുകയായിരുന്നുവെന്ന് പറയുമായിരുന്നു. അപ്പൂപ്പനോട് dileep ഏട്ടന് വലിയ ആരാധനയുണ്ടായിരുന്നു. അപ്പൂപ്പന്റെ സ്ഥാപനത്തിന്റെ ഇരുപത്തഞ്ച് വർഷത്തിന്റെ ആനുവൽ ഡേക്ക് തീർച്ചയായും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം വന്നത്. ഭയങ്കര സന്തോഷമെന്ന് shalu menon പറയുന്നു.